മാംസം കൂട്ടിച്ചേർന്നു സർജറി ചെയ്തതിൻ്റെ. എല്ല് നട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് ടൈറ്റാനിയം വെച്ചിട്ട് ഇട്ടിരിക്കുക.
ഇപ്പോ ഷൈൻ ടോം ചാക്കോയും വിൻസി അലോഷ്യസും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ടോ?
ഞങ്ങൾ കണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടോ? ചോദ്യങ്ങൾ കോൺട്രവേഴ്സി ആയിക്കൊണ്ട് കുഴപ്പമില്ല കേട്ടോ, ഉത്തരങ്ങൾ പറയാതിരുന്നാൽ മതിയില്ലേ?
അല്ല, ഷൈൻ ഇപ്പോ ഹീലിംഗ് പ്രോസസ്സിലാന്ന് പറഞ്ഞല്ലോ.
ആ,
അപ്പോ എങ്ങനെയാണ് ഒരു ദിവസം ഇപ്പൊ കടന്നു പോകുന്നത്?
ഒരു ദിവസം രാത്രിയും പകലുമായിട്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോ സിനിമയാണ് ഹീലിംഗ് എന്ന് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിനോട് പറഞ്ഞിരുന്നു.
ഓക്കെ,
അപ്പോ ഒരു ബ്രേക്ക് എടുത്തിട്ടാണോ ഇനി സജീവമായിട്ട് സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്നത്?
ഇത് സിനിമ മേഖലയല്ലേ ഇപ്പോൾ,
അല്ല പിന്നെ
ഇവിടെ ബ്രേക്ക് അതിനായിട്ട്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു മാസം ഒരു തരത്തിലും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലും നമ്മൾ ഇൻ്റർവ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. ബ്രേക്കായിട്ട് അവരെടുക്കാൻ പറയുന്നുണ്ട്, പക്ഷേ മാക്സിമം ബ്രേക്ക് എടുക്കാതെ മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം 21-ാം തീയതി ആയിട്ട് VKBയുടെ പടം തുടങ്ങും, അതിൻ്റെ ഇടയിൽ ഈ പടം റിലീസ്. അപ്പോൾ ഹീലിംഗ് ടൈമിന് കുറച്ചും കൂടി സമയം വേണം, അതുകൊണ്ടാണ് ഇതൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. ഈ എല്ല് കൂട്ടിച്ചേരാൻ എടുക്കുന്ന സമയം കുറച്ച് കൂടുതലാണ്. മാംസം കൂട്ടിച്ചേർന്നു സർജറി ചെയ്തതിൻ്റെ. എല്ല് നട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് ടൈറ്റാനിയം വെച്ചിട്ട് ഇട്ടിരിക്കുക. അപ്പോൾ സ്ലിങ്ങിൽ ഇടണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു സാധനം വെച്ചിട്ട് ചെറിയ എക്സസൈസും ബോളി കുട്ടിയായിട്ട് ഇങ്ങനെ നടന്നു.
ഇപ്പോ എന്തായാലും അറിയാം, 2 മാസങ്ങൾക്ക് മുൻപ് രണ്ടുപേരും തമ്മിലുള്ള ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ എല്ലാ മാധ്യമങ്ങളിലും ചർച്ചയായിരുന്നു. അപ്പൊ ഇപ്പോ ഷൈൻ ടോം ചാക്കോയും വിൻസി അലോഷ്യസും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ടോ?
ഞങ്ങൾ കണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടോ?
കണ്ടിട്ട് തോന്നില്ല, അതാ ചോദിച്ചത്.
അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
വിൻസി.